നമസ്കാരം. ഭാരതീയ ജ്യോതിഷം, അതായത് ഇന്ത്യൻ അസ്ട്രോളജി എന്ന് പറയുന്നത് ശാസ്ത്രമാണ്. അതിൽ ധാരാളം കണക്കുകളും ലക്ഷണങ്ങളും അതുപോലെ ചില നിഗമനങ്ങളും ഒക്കെ തന്നെ അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഭഗവാൻ ശ്രീ സുബ്രഹ്മണ്യനാണ് ജ്യോതിഷത്തിന്റെ ഈശ്വരനായി കണക്കാക്കപ്പെടുന്നത്. അദ്ദേഹത്താൽ വിരചിതമായതാണ് ഇന്ത്യൻ ജ്യോതിഷം എന്നാണ് പറയപ്പെടുന്നത്. ജ്യോതിശാസ്ത്രത്തിൽ നിരവധി പ്രവചനങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നടക്കാറുണ്ട്. ചിലർ പ്രശ്നം വച്ചിട്ട് ചില പ്രതിസന്ധികളുണ്ടെന്ന് പറയാറുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കാര്യത്തിൽ പ്രശ്നം വെച്ച് ചില പരിഹാരകർമ്മങ്ങളൊക്കെ അദ്ദേഹം ചെയ്തു എന്ന് പറയുന്ന ഒരു വാർത്തയുമൊക്കെ നേരത്തെ പുറത്തു വന്നിരുന്നു. നമ്മളത് വിശദീകരിച്ചതുമാണ്, അതിന്റെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തതുമാണ്. ഇപ്പോൾ 2014 ശബരിമലയിൽ ഒരു ദേവപ്രശ്നം നടന്നു. ഈ ദേവപ്രശ്നത്തിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പല ഉന്നത ഉദ്യോഗസ്ഥർക്കും അല്ലെങ്കിൽ ആളുകൾക്കുമൊക്കെ തന്നെ ജയിൽവാസം, മാനഹാനി തുടങ്ങിയ കാര്യങ്ങൾ വരുമെന്ന് അന്നത്തെ പ്രശ്നവിധിയിൽ കണ്ടിരുന്നു എന്നുള്ള വാർത്ത. അതായത് 2014 ഈ കാര്യങ്ങൾ, അതായത് 11 കൊല്ലം മുമ്പേ ഈ ജയിലിൽ കിടക്കുന്ന വാസുവിന്റെ ജാമ്യമൊക്കെ നിഷേധിച്ചല്ലോ. ഈ വാസു അടക്കമുള്ള ആളുകൾ, ശബരിമലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ചില ആളുകൾ ജയിൽവാസം അനുഷ്ഠിക്കും എന്നുള്ള പ്രവചനം അന്നത്തെ ദൈവജ്ഞനായ ചെറുവള്ളി നാരായണൻ നമ്പൂതിരി, അദ്ദേഹമാണ് ആ പ്രശ്ന വിധിക്ക് നേതൃത്വം നൽകിയത്, പറഞ്ഞിരുന്നതായുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും ഇത് വിശ്വസിക്കാമെങ്കിൽ അല്ലെങ്കിൽ വിശ്വസിക്കണമെങ്കിൽ വിശ്വസിക്കാം എന്നുള്ളത് ചില ശാസ്ത്ര സത്യങ്ങൾ ഇതിലൊക്കെയുണ്ട് എന്നതിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് കൂടിയാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. 2014 ശബരിമല ദേവപ്രശ്ന വിധി സ്വർണ്ണക്കൊള്ളയെ തുടർന്ന് ഇപ്പോൾ വീണ്ടും ചർച്ചയാവുകയാണ്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ടവർക്ക് അപായം, വ്യവഹാരം, മാനഹാനി, ജയിൽവാസം എന്നിവയാണ് 2014 നടന്ന പ്രശ്ന വിധി പ്രകാരം വന്നത്. അതുപോലെ 18-ാം പടിയുടെ സ്ഥാനം അളവ് മാറ്റരുത്, അതുപോലെ കൊടിമരം മാറ്റണം എന്ന നിർദ്ദേശം ഒക്കെ തന്നെ ഈ പ്രശ്നവിധി പ്രകാരമാണ് വന്നത്. 2014 ജൂൺ 18 ബുധനാഴ്ചയാണ് ശബരിമല സന്നിധാനത്ത് ദൈവജ്ഞന്മാർ ദേവപ്രശ്നം നടത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 2017 ശബരിമലയിലെ കൊടിമരം പുതുക്കി. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ എല്ലാവരും തന്നെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. വ്യവഹാരം, മാനഹാനി, ജയിൽവാസം. വ്യവഹാരം എന്ന് പറഞ്ഞാൽ കേസാണ്. മാനഹാനി, ജയിൽവാസം, ഇതെല്ലാവർക്കും അന്ന് ദേവപ്രശ്ന സമയത്ത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ആളുകളൊക്കെ തന്നെ, എ പത്മകുമാറുണ്ട്, പോറ്റിയുണ്ട്, അതുപോലെ തന്നെ വാസുണ്ട്, എല്ലാവരുമുണ്ട്, മുരാരി ബാബു ഉണ്ട്, എല്ലാവരുമാണ് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്. തീർച്ചയായിട്ടും ജ്യോതിഷം ഒക്കെ തന്നെ തീർച്ചയായിട്ടും വിശ്വസിക്കാവുന്ന ശാസ്ത്രീയ അടിത്തറകളുടെ അടിസ്ഥാനത്തിൽ വിശ്വാസയോഗ്യമായ ശാസ്ത്രമാണ് എന്ന് വീണ്ടും വീണ്ടും തെളിഞ്ഞിരിക്കുകയാണ്.
ഇത് അന്ന് ഈ 9 അല്ലെങ്കിൽ 11 വർഷം മുൻപ് ഇത് മനസ്സിൽ കണ്ട് ഇതൊന്നും വിചാരിച്ചുകൊണ്ടായിരിക്കില്ല ദൈവജ്ഞൻ പ്രശ്നം വെച്ചത്. അദ്ദേഹം ഇതൊക്കെ തന്നെ വ്യക്തമായി കാര്യങ്ങൾ അന്നേ പറഞ്ഞതാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. ചെറുവള്ളി നാരായണൻ നമ്പൂതിരി, കൂറ്റനാട് രാവുണ്ണി പണിക്കർ, തൃക്കുന്നപ്പുഴ ഉദയകുമാർ എന്നിവരാണ് ശബരിമലയിൽ അന്ന് devaprashnam നടത്തിയത്. ഹിന്ദു വിശ്വാസമനുസരിച്ച് ക്ഷേത്രത്തിലെ ഏത് ദേവതാ പ്രതിഷ്ഠയാണോ നടത്തിയിട്ടുള്ളത് ആ മൂർത്തിക്ക് അഹിതമായിട്ട് ഇഷ്ടപ്പെടാത്തത് വല്ലതും നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ കൂടിയാണ് പ്രധാനമായും devaprashnam നടത്തുന്നത്. അഷ്ടമംഗല devaprashnam എന്നാണ് അതിനെ പറയുന്നത്. അപ്പം അന്നേ പറഞ്ഞു പോറ്റിയും കൂട്ടരും അല്ലെങ്കിൽ പത്മകുമാറും കൂട്ടരും ഒക്കെ അകത്ത് കിടക്കുമെന്ന്. അതൊക്കെ അന്ന് ചിരിച്ചു തള്ളി എഴുതി തള്ളി ഇപ്പോൾ ഇതാ അകത്ത് കിടക്കുന്നു. ഇനി എന്താകുമോ എന്തോ, എത്ര കാലം അകത്ത് കിടക്കേണ്ടി വരുമോ എന്തോ, എന്തൊക്കെ നൂലാമാലകൾ ഇനിയും വരേണ്ടി വരുമോ എന്തോ, അല്ലെങ്കിൽ നൂലാമാലകളിൽ പെടേണ്ടി വരുമോ എന്തോ. അപ്പം ജ്യോതിഷം ഒരു ദൈവശാസ്ത്രവും ശാസ്ത്ര സത്യവുമാണ് എന്ന് വിശ്വസിക്കാതെ തരമില്ല ഇതൊക്കെ കേൾക്കുമ്പോൾ.